ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വീണ്ടും ഒരു അഫോർഡബിൾ ഒരു എൻട്രി ലെവൽ കാറ്റഗറിയിലെ ഒരു ടി ഡബ്ല്യു എസ് ആണ്, Redmi Buds five A. അപ്പോൾ Redmi Buds five A ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പോൾ ഈ വിലയ്ക്ക് എന്തൊക്കെയാണ് ഇതിൽ കിട്ടുന്നത്, അതേപോലെ തന്നെ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ട്, കോൾ ക്വാളിറ്റി, അതേപോലെ ഇതിൽ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട്. ആക്ച്വലി ബജറ്റ് സെഗ്മെന്റിൽ വരുന്ന ഒരു നല്ല ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷനോടുകൂടി വരുന്ന ഒരു ടി ഡബ്ല്യു എസ് ആണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ Redmi Buds five A. അപ്പോൾ Redmi Buds five നമ്മൾ ഈ അടുത്ത് റിവ്യൂ ചെയ്തതാണ്. കുറച്ചും കൂടെ സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ് ഇത്, എന്നാൽ കുറേ കൂടെ അഫോർഡബിൾ കാറ്റഗറിയിലാണ്. അപ്പോൾ ബോക്സിനകത്ത് ഇതും വരുന്നുണ്ട്, ടി ഡബ്ല്യു എസ് വരുന്നുണ്ട്, അഡീഷണൽ ഇയർ ടിപ്സും ഇതാണ് വരുന്നത്. പക്ഷേ ഞാൻ അതൊന്നും അൺബോക്സിങ്ങിലേക്ക് കടക്കുന്നില്ല, കാരണം ഇതിൻ്റെ ഒരു അൺബോക്സിങ് എക്സ്പീരിയൻസ് ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലുക്സിലേക്ക് പോകാം. ഇത് കണ്ടില്ലേ, ഇതാണ് Redmi Buds five A. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ച് പറയാം. അതിന് മുമ്പായിട്ട് ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ സ്പെക്സ് ഒന്ന് നമുക്ക് വിശദമായി പറയാം. അപ്പോൾ ഇതിനകത്ത് വരുന്നത് ട്വൽവ് എം എം ഡൈനാമിക് ഡ്രൈവറാണ്, എസ് ബി സി ആണ് കോഡെക് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ബ്ലൂടൂത്ത് ഫൈവ് ഡോട്ട് ഫോർ വേർഷനാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടെൻ മീറ്റേഴ്സ് റേഞ്ചാണ്. ഗൂഗിൾ ഫാസ്റ്റ് പെയർ സപ്പോർട്ട് ഉണ്ട്. ഫോർ ഫോർട്ടി മില്ലി ആംപ് ആണ് കേസിൻ്റെ ബാറ്ററി. അതേപോലെ തന്നെ തേർട്ടി ഫോർ മില്ലി ആംപ് ആണ് ഈച്ച് ഇയർബഡിൻ്റെ ഇത്. പിന്നെ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റ്. പിന്നെ ബാറ്ററി കപ്പാസിറ്റി ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ A I E N C ഉണ്ട് കോൾസിന് വേണ്ടിയിട്ട്. ട്വൻറ്റി ഫൈവ് ഡെസിബൽസ് ആണ് എ എൻ സി വരുന്നത്. പിന്നെ I P fifty four dust and splash resistant coating ഉണ്ട്. പിന്നെ നമുക്ക് ജെസ്റ്റർ സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതാണ് ഈ ടി ഡബ്ല്യു എസിൻ്റെ ബേസിക് സ്പെസിഫിക്കേഷൻ പറയുകയാണെങ്കിൽ. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നല്ലൊരു ക്വാളിറ്റി ടി ഡബ്ല്യു എസിന് വേണ്ട സ്പെസിഫിക്കേഷൻ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. എന്നാൽ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ട് നോക്കാം. അതിനു മുമ്പായിട്ട് ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ഒരു ഓവൽ ഷേപ്പിലാണ് വരുന്നത്. റെഡ്മീൻ്റെ ബ്രാൻഡിങ് കാണാം. ഒരു മാറ്റ് ഫിനിഷാണ്. മുകൾ ഭാഗത്ത് ഒരു ഗ്ലോസി ഫിനിഷും ഉണ്ട്. താഴത്ത് നമുക്ക് U S B type C പോർട്ടുമാണ് വരുന്നത്. അപ്പോൾ ഓവറോൾ നല്ലൊരു, അതായത് മുകൾ ഭാഗത്ത് നമുക്കൊരു ഗ്ലോസി ഫിനിഷ്, സർക്കുലർ ഒരു ഗ്ലോസി ഫിനിഷാണ് വരുന്നത്. ബാക്കി മാറ്റ് ഫിനിഷാണ്, നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷാണ്. ഇത് തുറക്കുമ്പോൾ തന്നെ നമ്മൾ ടി ഡബ്ല്യു എസ് കാണാം. ടി ഡബ്ല്യു എസ് എടുക്കുമ്പോൾ നമുക്കൊരു ഒരു ചെറിയ രീതിയിൽ ഗ്ലോസി ഫിനിഷ് കാണാം. അവിടെയാണ് ടച്ച് കൺട്രോൾസ് വരുന്നത്. ആ ഭാഗം മൊത്തം ഗ്ലോസി ഫിനിഷാണ്. എന്നാലും നല്ലൊരു ക്വാളിറ്റി ഉണ്ട് എന്ന് പറയാം. ബിൽഡ് ക്വാളിറ്റീൻ്റെ കാര്യത്തിലാണെങ്കിൽ അതേപോലെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. രണ്ട് മൈക്രോഫോൺ കാണാം നമുക്ക്. അതേപോലെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എഴുതിയിട്ടുണ്ട്. അതേപോലെ ഇയർ ടിപ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ബിഗർ ഇയർ ടിപ്സിലേക്ക് പോകാവുന്നതാണ്. നല്ലൊരു കോമ്പാക്ട് ടി ഡബ്ല്യു എസ് ആണ്. അതേപോലെ തന്നെ ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്. ഫിറ്റ് ആൻഡ് ഫിനിഷും ഒരു പ്രീമിയം ഇയർഫോണിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീൽ ഉണ്ട്. എന്നാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ബജറ്റ് ഇയർഫോൺസ് ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രീമിയംനെസ് നമുക്ക് ഈ ഒരു ടി ഡബ്ല്യു എസിൽ ഡെഫിനറ്റ്ലി എക്സ്പെക്ട് ചെയ്യാം. വളരെ ഷോർട്ട് സ്റ്റെമ്മാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും വളരെ കോമ്പാക്ട് നേച്ചറായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ overall design and build quality Redmi Buds ഫൈവിൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് വേറെ പരാതികളൊന്നും തന്നെ പറയാനില്ല. അത്യാവശ്യം ഗുഡ് ലുക്കിംഗ് ഇയർഫോൺസ് നമുക്ക് ഡെഫിനറ്റ്ലി പറയാം.
അപ്പോൾ ഇതായിരുന്നു ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി. നമ്മൾ ഞാനിതൊന്ന് വെയർ ചെയ്യാം. അപ്പോൾ അപ്പോൾ ഞാൻ Redmi Buds five A wear ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷ് ഉണ്ട്. പക്ഷേ വേറൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയെന്ന് വെച്ചാൽ ഇത് വെയർ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു പാസീവ് നോയ്സ് ക്യാൻസലേഷൻ ആണ് എനിക്ക് കിട്ടുന്നത്. കാരണം നല്ല ഫിറ്റിംഗ് ആണ് ഇയറിൽ. അതുകൊണ്ട് തന്നെ പുറത്ത് നടക്കുന്ന നോയ്സൊക്കെ ഒരു പരിധി വരെ ഇത് വെക്കുമ്പോൾ തന്നെ എന്താ പറയുക, ഫിൽട്ടർ ഔട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ എനേബിൾ ചെയ്തില്ലെങ്കിൽ പോലും നല്ല രീതിയിൽ പാസീവ് നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നല്ല കംഫർട്ടബിൾ ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ്. അതിനൊപ്പം തന്നെ ഞാൻ നേരത്തെ ഡിസൈൻ പറഞ്ഞ പോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡിസൈൻ ലാംഗ്വേജ് ആണ്. നമ്മളിപ്പോൾ ഒരുപാട് നേരം യൂസ് ചെയ്താലും വലിയൊരു ഹെവിനെസ് ഒന്നും ഡെഫിനറ്റ്ലി നമ്മൾ ഇയറിൽ തോന്നില്ല. കാരണം വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല കംഫർട്ടബിൾ ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് ഇയർ ടിപ്സും ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ കംഫർട്ട് ലെവൽ അനുസരിച്ച് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഈ സൗണ്ട് ക്വാളിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് എനിക്ക് തോന്നുന്നത് ഇത് നല്ലൊരു സൗണ്ടിങ് ഇയർഫോണാണ്. കാരണം രണ്ട് ആസ്പെക്റ്റ്, ഒന്ന് ഇതിനകത്ത് ബേസ് ഓറിയൻറ്റഡ് ആണ് ഇതിൻ്റെ സൗണ്ട് സിഗ്നേച്ചർ കൊടുത്തിരിക്കുന്നത്. കാരണം പൊതുവെ ബജറ്റ് സെഗ്മെന്റിൽ എല്ലാവർക്കും ഇന്ത്യയിൽ ഇഷ്ടം ബേസ് ആണ്. നമ്മളറിയാലോ പല ബജറ്റ് ഇയർഫോൺസിലും ഒരുപാട് ബേസ് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബേസ് വരുമ്പോഴുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ നമ്മൾ വോളിയം ഒന്ന് ഇൻക്രീസ് ചെയ്താൽ ഒരു പതർച്ച നമുക്ക് കേൾക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല എന്നുള്ളതാണ്. നല്ല ഹൈ വോളിയത്തിലും നല്ല ക്ലാരിറ്റിയിലൂടെയാണ് സൗണ്ട് വരുന്നത്. അതേപോലെ തന്നെ ബേസ് എക്സ്പീരിയൻസ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഒരു ഗുണം. അപ്പോൾ സൗണ്ട് സിഗ്നേച്ചർ കുറേ ബേസ് ഓറിയൻറ്റഡ് ആണ്. പക്ഷേ എന്നാൽ വോക്കൽസിന് അത്യാവശ്യം നല്ലൊരു രീതിയിൽ ഉള്ള ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നിയ ഒരു പോരായ്മ എന്ന് വെച്ചാൽ ഇതിൻ്റെ മാക്സ് വോളിയം കുറച്ചുകൂടെ ഹയർ ആക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അത്രയ്ക്കൊരു ഹൈ മാക്സ് വോളിയമായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നാൽ പോലും സൗണ്ട് ക്വാളിറ്റി കുഴപ്പമില്ല, അത്യാവശ്യം എബോ ആവറേജ് ക്വാളിറ്റി എന്ന് പറയാം. ഒരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കുള്ള അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി നമുക്ക് ഡെഫിനറ്റ്ലി എക്സ്പെക്ട് ചെയ്യാം. പക്ഷേ ഇതിനകത്ത് ആപ്പ് സപ്പോർട്ട് ഉണ്ടെങ്കിലും ആപ്പിൽ ഇക്വലൈസർ സപ്പോർട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന വോയിസ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല, ഇക്വലൈസർ ഒന്നും തന്നെ അവൈലബിൾ അല്ല. ഇനി കോൾസ് എടുക്കുമ്പോൾ A I E N C ഉണ്ട്, അതായത് എൻവറോൺമെൻറ്റ് നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് കോൾസ് ഒക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം എന്താ നോയ്സ് എല്ലാം ഫിൽട്ടർ ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കോൾസ് ഒക്കെ നല്ല ക്ലാരിറ്റി ഉണ്ട്, അതിലൊന്നും ഒരു ഒരു പരാതിയൊന്നും പറയില്ല. അപ്പോൾ നല്ല രീതിയിൽ കോൾസ് ഒക്കെ എടുക്കാൻ സംസാ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഇഷ്യൂസ് ഒന്നുമില്ല, എക്കോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു. ഡ്യുവൽ മൈക്രോഫോണാണ് വരുന്നത്. ജെസ്റ്റേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഡബിൾ ടാപ്പ്, സിംഗിൾ ടാപ്പ്, അങ്ങനെ press and hold two seconds, triple tap, double tap play and pause ആണ്, ട്രിപ്പിൾ ടാപ്പ് നെക്സ്റ്റ് സോങ് ആണ്, പിന്നെ plus and press and hold ആണ് നോയ്സ് ക്യാൻസലേഷൻ. എന്നാൽ പ്രീവിയസ് ട്രാക്കിങ്ങിൽ പോകാനോ വോയിസ് കൺട്രോളോ ഇതിനകത്തില്ല എന്നുള്ളത് വേറൊരു പോരായ്മയായിട്ട് വേണ്ടി പറയാം. കാരണം ബഡ്ജറ്റ് സെഗ്മെന്റ് ആയതുകൊണ്ട് തന്നെ കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഒന്നും തന്നെ ഇല്ല. അതായത് ടച്ച് കൺട്രോൾസ്, എന്നാൽ ടച്ച് കൺട്രോൾസ് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. എന്നാൽ മിസ്സിങ് കാര്യങ്ങൾ പ്രീവിയസ് ട്രാക്കിങ്ങിൽ പോകാനുള്ള ഓപ്ഷനും ഇല്ല, വോയിസ് കൺട്രോളും ഇൻക്ലൂഡഡ് അല്ല. പിന്നെ I P fifty four rating ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു.
പിന്നെ active noise cancellation A N സിക്ക് വരുമ്പം ട്വൻറ്റി ഫൈവ് ഡെസിബിൾസ് ആണ് ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ വരുന്നത്. അതിൽ ട്രാൻസ്പാരൻസി മോഡുണ്ട്, ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷനും ഇത് ടേൺ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ആപ്പ് വഴി നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ കുഴപ്പമില്ല എന്ന് പറയാം. അത്യാവശ്യം നല്ല രീതിയിൽ ഫിൽട്ടർ ഔട്ട് ചെയ്യുന്നുണ്ട് നോയ്സൊക്കെ. ഫാനിൻ്റെ നോയ്സും ചെറിയ രീതിയിലുള്ള നോയ്സൊക്കെ, എൻവയോൺമെൻറ്റ് നോയ്സ് എല്ലാം തന്നെ ഫിൽട്ടർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു ക്രൗഡഡ് ഏരിയയ്ക്ക് അല്ലെങ്കിൽ ട്രെയിനിൽ പോകണമെങ്കിൽ ഒരു ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ ഒരു ഡീസൻറ്റ് ലെവൽ ഓഫ് എക്സ്പീരിയൻസേ കിട്ടുന്നുള്ളൂ. ഒബ്വിയസ്ലി ഇതൊരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ ടി ഡബ്ല്യു എസ് ആയതുകൊണ്ട് തന്നെ ഒരു എന്താ ഡീസൻറ്റ് രീതിയിൽ നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ കിട്ടുമെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഒരു പ്രീമിയം ഇയർഫോൺ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യരുത്. ആ ഒരു ലെവലിലുള്ള നോയ്സ് ക്യാൻസലേഷൻ കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ബാറ്ററി ലൈഫ് ഒരു സിംഗിൾ ചാർജിൽ എനിക്ക് തോന്നുന്നു around three and half to four hours ഒക്കെ കിട്ടും. A N C turn off ചെയ്ത് ടേൺ ഓഫ് ചെയ്താൽ, അതായത് എ എൻ സി യൂസ് ചെയ്യാണ്ട് എ എൻ സി യൂസ് ചെയ്യണമെങ്കിൽ അറൗണ്ട് ത്രീ അവേഴ്സ് ഒക്കെ കിട്ടുള്ളൂ. അഗെയിൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് വോളിയമാണ്. അപ്പോൾ നിങ്ങളൊരു സിക്സ്റ്റി സെവൻറ്റി ഒക്കെ അല്ലെങ്കിൽ സെവൻറ്റീൻ്റെ എബോ ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ പ്രോബ്ലി കുറയും. എന്നാലും ഒരു ആവറേജ് എന്ന് പറഞ്ഞാൽ മൂന്ന് ടു മൂന്നര മണിക്കൂറാണ് സിംഗിൾ ചാർജിൽ കിട്ടുന്നത്. ടോട്ടൽ കേസ് അടക്കം അറൗണ്ട് തേർട്ടി അവേഴ്സ് കിട്ടുന്നതാണ് പറയുന്നത്. എന്നാൽ തേർട്ടി അവേഴ്സ് കിട്ടില്ലെങ്കിലും എ എൻ സി ഓൺ ആണെങ്കിൽ കുറച്ചും കൂടെ കുറയും. എ എൻ സി ഓഫ് ആണെങ്കിൽ ഒരു ഇരുപത്തെട്ട് ഇരുപത്താറ് ആ ആ റേഞ്ചിൽ നമുക്ക് ബാറ്ററി കപ്പാസിറ്റി ലാസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബഡ്ജറ്റ് സെഗ്മെന്റിൽ അത്യാവശ്യം ഡീസെൻറ്റ് ബാറ്ററി ലൈഫ് നമുക്ക് ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇതിന്റെ ആപ്പ് സപ്പോർട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഇതാണ് Redmi Buds five എന്റെ ആപ്പ്. ഷവോമി ഇയർബഡ്സ് എന്ന് പറഞ്ഞ ആപ്പാണ്. നമുക്ക് പ്ലേ സ്റ്റോറിലും I O S സ്റ്റോറിലും ഉണ്ട്. ഇവിടെ നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ, ട്രാൻസ്പാരൻസി ഓഫ് ഈ മൂന്ന് ഓപ്ഷൻ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അഡീഷണൽ സെറ്റിംഗ്സിൽ ലോ ലേറ്റൻസി ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഗെയിംസ് ഒക്കെ കളിക്കുകയാണെങ്കിൽ ലോ ലേറ്റൻസി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയും ഇതിനകത്ത് ഓപ്ഷനിൽ വേറെ ഇക്വലൈസർ സപ്പോർട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക വേറെ ഓപ്ഷൻസ് കൺട്രോൾ ചെയ്യാനോ ജെസ്റ്റേഴ്സ് കൺട്രോൾ ചെയ്യാനോ അങ്ങനത്തെ ഓപ്ഷൻസ് ഒന്നും തന്നെ ഇല്ല. വളരെ മിനിമൽ അല്ലെങ്കിൽ ബേസിക് ആപ്പാണ്. സത്യം പറഞ്ഞാൽ ഈ ആപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. എന്നാലും ബാറ്ററി ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി ഈ ആപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു Redmi Buds five എന്റെ ഒരു എക്സ്പീരിയൻസ്. നമ്മൾ ഓൾമോസ്റ്റ് ടു വീക്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഇതിൻ്റെ നല്ല ആസ്പെക്ട്സ് എന്ന് വെച്ചാൽ നല്ല ഡിസൈനാണ്, ബിൽഡ് ക്വാളിറ്റിയാണ്, ബേസ് ഓറിയൻറ്റഡ് ആണ്. അതേപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാറ്ററി ലൈഫും ഡീസൻറ്റ് എ എൻ സി എക്സ്പീരിയൻസും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ ടച്ച് ജെസ്റ്റേഴ്സ് ലിമിറ്റഡ് ആണ്. അതേപോലെ ഇക്വലൈസർ സപ്പോർട്ട് ഇല്ല. അതേപോലെ ഇൻ ഇയർ ഡിറ്റക്ഷൻ ഇല്ല. അതായത് നമ്മൾ ചെവിയിൽ നിന്ന് ഊരിയ പാട്ട് സ്റ്റോപ്പ് ചെയ്യണതും ചെവിയിൽ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ പാട്ട് ഓൺ ആവുന്ന ഓപ്ഷൻ ഇല്ല. അത് അഗെയിൻ ബജറ്റ് സെഗ്മെന്റ് ആയതുകൊണ്ടില്ല. എന്നാൽ ഇതൊക്കെയാണ് ഇതിൻ്റെ പോരായ്മകൾ. എന്നാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു ഡീസൻറ്റ് സൗണ്ടിങ് ഇയർഫോൺസ് ആണ്. കാരണം അത്യാവശ്യം റെഡ്മി ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു Redmi Buds five എന്റെ ഒരു റിവ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കണം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.